ജലോത്സവ പ്രേമികളുടെ ആവേശം വാനോളമുയർത്തി കടവിൽ ചുണ്ടൻ നീരണിഞ്ഞു. ചുണ്ടൻ വള്ളത്തിന്റെ കൂദാശ പരുമലയിലെ മാലിപ്പുരയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് നിർവഹിച്ചു. പൊതുസമ്മേളനം മുൻ മന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജലോത്സവ പ്രേമികളുടെ ആർപ്പുവിളികളോടെയും ആരവത്തോടെയും ആവേശം വാനോളമുയർത്തി മാന്നാർ കടവിൽ ചുണ്ടൻ നീരണിഞ്ഞു. രാവിലെ പതിനൊന്ന് മണിക്ക് പരുമലയിലെ മാലിപ്പുരയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് ചുണ്ടൻ വള്ളത്തിന്റെ കൂതാശ കർമ്മം നിർവഹിച്ചു.
അൻപുടയോനേ, നിൻ വാതിൽ മുട്ടുന്നു ദാസർനാദം ആവേശത്താൽ യാചിക്കും കളെ. ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ള ജീവിപ്പിക്കുന്ന വലിയ സ്ലീബായുടെ മുദ്ര കുത്തപ്പെടുന്ന ഈ ചുണ്ടൻ വള്ളം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട് വെടിപ്പുള്ളതായി തീരട്ടെ. ഭസ്മോദാബോ ഉദാബ്രോ വദറൂഹോ ഹായോ കാദീശലഹായേ ദൽവോലം മുൽമീൻ.
ഡോക്ടർ കെ സി ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം മുൻമന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ആന്റോ ആന്റണി എം പി, ചലച്ചിത്ര സീരിയൽ നടൻ കൈലാഷ് എന്നിവരും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ചുണ്ടൻ വള്ളങ്ങളുടെ പെരുന്തച്ചൻ എന്നറിയപ്പെടുന്ന ഉമാമഹേശ്വരൻ ആചാര്യയുടെ കാർമ്മികത്വത്തിൽ നീരണിയൽ ചടങ്ങ് നടന്നു. പ്രവാസിയും പ്രമുഖ ഡോക്ടറും കേരളഭൂഷണം ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ കടവിൽ ഡോക്ടർ കെ സി ചാക്കോയുടെയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ അമിത് ജോർജ് ജേക്കബിന്റെയും ഉടമസ്ഥതയിൽ ഒരു കോടിയോളം രൂപ ചിലവഴിച്ചാണ് ചുണ്ടൻ വള്ളത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉമാമഹേശ്വരൻ ആചാര്യയുടെയും മകൻ സുരേഷ് മഹേശ്വരന്റെയും നേതൃത്വത്തിൽ പതിനഞ്ചോളം തൊഴിലാളികൾ ഒൻപത് മാസം കൊണ്ടാണ് കടവിൽ ചുണ്ടന്റെ പണി പൂർത്തിയാക്കിയത്. അൻപത്തിരണ്ടേകാൽ കോൽ നീളവും അൻപത്തിരണ്ട് അങ്കുലം വീതിയുമുള്ള ചുണ്ടൻ വള്ളത്തിൽ തൊണ്ണൂറ്റിമൂന്ന് തുഴക്കാരും അഞ്ച് അമരക്കാരും ഒൻപത് താളക്കാരും രണ്ട് ഇടിക്കാരും ഉൾപ്പെടെ നൂറ്റി ഒൻപത് പേരെ വഹിക്കാനാവും. ഇനി വരാനിരിക്കുന്ന ജലമേളകളിൽ കടവിൽ ചുണ്ടനും കുതിച്ചുപായും. C D net news, Mannar.